ഞാനിന്ന് കുറച്ച് ചിക്കൻ എടുത്തിരിക്കുന്നേ. ഇത് എല്ലില്ലാത്ത ചിക്കനാണ്. ഇത് ഞാൻ പാനിപൂരിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ചിക്കൻ്റെ ഷവർമേൻ്റെ മോഡലാണ് ചെയ്യുന്നത്. ഏകദേശം ഷർ ഷവർമേൻ്റെ ഇതിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതിനാദ്യം ഞാൻ ചിക്കനിലേക്കുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇനി കുറച്ച് തൈര്. തൈരോ നാരങ്ങ നീരോ എന്ത് വേണമെങ്കിലും ചേർത്താൽ മതി. ഞാൻ നാരങ്ങ നീര് അവസാനം എടുക്കാൻ വിചാരിച്ച് തൈരാണ് കേട്ടോ. അപ്പോൾ ഇതിലിട്ട് കൊടുക്കുന്നത്. കുറച്ച് ചേർത്താൽ മതി കേട്ടോ, നല്ല സോഫ്റ്റായിരിക്കും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വേണമായിരുന്നു, അതും കൂടി ഒന്ന് ഇടുന്നുണ്ടേ. ചതച്ചെടുത്താട്ടോ, പേസ്റ്റ് രൂപത്തിലല്ല, ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിരിക്കുന്നു. ഇതിനി ഞാനൊന്ന് ഇവിടെ അടച്ച് വെക്കുന്നുണ്ട് കുറച്ച് സമയത്തേക്ക്. അടച്ച് വെക്കട്ടെ. ഇനി ഞാൻ ഒരു പാൻ വെച്ചിരിക്കുന്നു. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം അപ്പം ഉപ്പൊക്കെ പിടിച്ച് ഉപ്പും എല്ലാം മസാലയൊക്കെ പിടിച്ചിരിക്കണം കേട്ടോ. ഇതാ ചിക്കൻ വെച്ച് കൊടുത്തിരിക്കുന്നേ. ഇനി ഞാനിതൊന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണേ. ഒന്ന് ഏകദേശം ആയി തുടങ്ങി. ഇതാ ചിക്കൻ ആയത് നമുക്ക് ഇങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ടേ. അടുത്തത് ഇങ്ങോട്ട് ചിക്കൻ ഇടുന്നുണ്ടേ. അടുത്ത് അടുത്ത ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ചും കൂടെ ഇടാണ്ട്. ഇതാ ചിക്കനൊക്കെ ഞാൻ വറുത്തെടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഞാൻ ചെറുതാക്കി ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. നന്ന ചെറുതാക്കിയിട്ടല്ല, ഒന്ന് കുറച്ച് പിച്ചി പിച്ചെടുക്കട്ടെ.
ചിക്കൻ ഇവിടെ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പിന്നെ പച്ചക്കറീന്റെ ചേർക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് കാബേജൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചാണ്. കുറച്ച് കാബേജ് ചേർക്കുന്നുണ്ട്, കുറച്ച് ക്യാരറ്റ്, പിന്നെ തക്കാളി വെള്ളം കളഞ്ഞിട്ട് ചെറിയൊരു കഷ്ണം കേട്ടോ തക്കാളി എടുത്തിരിക്കുന്നു. പിന്നെ കക്കിരി, പിന്നെ ചെറിയൊരു ലേശം സവാള, കുറച്ച് പേരിന്, കുറച്ച് മല്ലിച്ചപ്പ്. ഇത്രയും സാധനമാണ് എടുത്തത്. ഇത് ഇനി ഇതൊന്നിച്ച് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഇനി കുറച്ച് ഉപ്പിടുന്നുണ്ട്. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു കുറച്ച്. ഇനി കുറച്ച് മയോനൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ആ മതി, കുറച്ച് ഇടുന്നുള്ളൂ. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യട്ടെ. ഇനി ഇതാ പാനിപ്പൂരി ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് ഞാൻ ഇനി ഒന്ന് ഇതിലേക്കാണേ നിറച്ച് കൊടുക്കുന്നത്. ഷവർമേന്റെ ഒന്ന് ചെറുതാക്കി പൊട്ടിച്ച് കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് നിറയ്ക്കുന്നുണ്ടേ, നിറയ്ക്കട്ടെ. നല്ലോണം കൈ വെച്ചിട്ടൊന്ന് നിറയ്ക്കുക. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ ചിക്കന്റെ ചിക്കനും മസാ മസാലയൊക്കെ നമ്മൾ നിറച്ചിരിക്കുന്ന നല്ലോണം തിക്കായിട്ട് നിറച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മയോണൈസ് ഒഴിച്ച് കൊടുക്കുക. തുള്ളി ഒറ്റിക്കുന്നുള്ളേ, ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് നുള്ളി രണ്ട് മൂന്ന് ചെറിയ പൊടി ക്യാരറ്റ്, പിന്നെ രണ്ട് ഒരു പൊടി മല്ലിയില, പിന്നെ അതിന്റെ മുകളിൽ തക്കാളി സോസാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇതാ ഇത് എന്റെ മോളെ കുട്ടിയുണ്ട് ഇവിടെ, ഏടത്തീന്റെ മോന്റെ കുട്ടിയുണ്ട്. ഓരോടൊന്ന് കഴിച്ച് നോക്കാൻ പറയുന്നുണ്ട്. ഇത് ഓരോ രണ്ടാളാണെങ്കിൽ വീഡിയോ ചെയ്ത് തരില്ലേ, എഡിറ്റ് ചെയ്ത് തരില്ലോ, ഇട്ട് തരില്ലൊക്കെ. ഇതാ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ശബ്ദമുണ്ട് കേട്ടോ. നല്ല മുറുക്കത്തോട് കൂടിയിട്ട് നല്ലോണം മൊരിഞ്ഞിതായിക്കണം കേട്ടോ. ഇനി ഞാൻ ഇതേമാതിരി ഒന്ന് നിറച്ചെടുക്കട്ടെ. ഇതാ ഒന്ന് എടുത്തിരിക്കുന്നു, രണ്ടാമത് ഒന്നും കൂടെ എടുത്തു. ഇനി ഫില്ലിങ്ങിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്ന് കൈ കൊണ്ട് നല്ലോണം അമർത്തി കൊടുക്കണ്ടേ ചിക്കനും ഇതൊക്കെ.
ഇനി കുറച്ച് മയോണൈസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ്, രണ്ട് ക്യാരറ്റ്, ഒരു ലേശം തക്കാളി സോസ്. ഇതേമാതിരി ഞാനൊന്ന് എടുക്കട്ടെ. ഒക്കെ ഇതാ നമ്മളെ ഷവർമ പൂരി ഇവിടെ റെഡി ആക്കുന്നേ. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.